Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു അടപ്രഥമൻ്റെ റെസിപ്പിയാണ്. ഈ ഓണക്കാലത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടപ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് കുറച്ച് അട നമുക്ക് ആവശ്യമുണ്ട്. ഇത് പാക്കറ്റിൽ വാങ്ങിച്ചതാണ്. മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, നമ്മൾ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് തേങ്ങ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് നെയ്യ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് അടയിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ അട വേകുന്ന സമയത്ത് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അട നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് വെന്തോന്ന് നോക്കാം. അട നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വെള്ളം കളഞ്ഞെടുക്കാം. തണുക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയും ചെയ്യേണ്ടത് വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മളെടുത്ത് വെച്ച തേങ്ങയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. പിന്നെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയും ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച അട ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അടയെല്ലാം ഒന്ന് ഇളക്കിയിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മൂന്നാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പശുവും പാലിലല്ല ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. മൂന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് തിളച്ച് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വേകണം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി തിളച്ച് ഒന്ന് കുറുകി വരണം. ഇപ്പോൾ തിളച്ച് അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ഇളക്കിയിട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നന്ന നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മൂന്നാം പാൽ ചേർത്തു. അത് അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടാം പാൽ ചേർത്തു. അതിനുശേഷം അവസാനം നമ്മൾ മൂന്നാം പാൽ കൂടെ ചേർത്തു. മൂന്നാം പാൽ ചേർത്ത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ തേങ്ങായും ഒക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. നമ്മളുടെ പായസം റെഡിയായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഓണക്കാലത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ അടപ്രഥമൻ റെഡിയായിട്ടുണ്ട്.